എന്നിട്ട് ആ പോകുമ്പോൾ കുഞ്ഞു മോള് ഉണ്ട് ഒരു ചിരി ചിരിക്കാൻ. നമുക്ക് ലൈഫിൽ ഇതൊക്കെയാണ് മച്ചാമാരെ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്.
ഈ പറഞ്ഞത് നമ്മുടെ നാട്ടിലെ ഒരു ബസ് ഡ്രൈവർ പറഞ്ഞതാണ് കേട്ടോ. ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ താരം മുത്ത് മാണിക്യക്കല്ല് ഈ ഒരു ബസ് ഡ്രൈവറാണ് കേട്ടോ. 90% മലയാളികളും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. കാരണം സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം ഈ ഒരു വീഡിയോ വൈറലാണ്. ഇനി കാണാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഈ വീഡിയോ എന്താണ് എന്ന് നിങ്ങൾ അറിഞ്ഞാൽ എണ്ണീറ്റ് നിന്ന് നിങ്ങളൊരു കയ്യടി കൊടുക്കും. ബസ്സുകാരുടെ നെഗറ്റീവ് മാത്രമല്ല, ഇതേപോലത്തെ നല്ലതുണ്ടെങ്കിലും നമ്മളത് ഷെയർ ചെയ്യണം. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇനി ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആ പൊന്നു മക്കളെ കണ്ടില്ല, പിഞ്ചു പൈതലുകളെ കണ്ടില്ല, മഴയത്ത് മെയിൻ റോട്ടിൽ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവർ ഒരുപാട് നേരം അവിടെ നിന്നിട്ടും പോലും അവരെ ഒന്ന് അപ്പോളേക്ക് കടത്തി കൊടുത്തില്ല. എന്താ നമ്മുടെ നാടിൻ്റെ ഒരവസ്ഥ. അപ്പൊ ഇത് കണ്ട ഈ ബസ് ഡ്രൈവർ ഉണ്ടല്ലോ, അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ ബസ് നേരെ ക്രോസിൽ അങ്ങോട്ട് ഇട്ട്, ക്രോസിൽ അങ്ങോട്ട് ഇട്ടിട്ട് മറ്റുള്ള വാഹനങ്ങൾക്ക് പിന്നെ പോവാൻ പറ്റാതായപ്പോൾ ആ ഒരു കുട്ടികൾക്ക് പിന്നെ കൂളായിട്ട് അപ്പോളേക്ക് കടന്നു പോവാൻ പറ്റി. ഇന്നത്തെ താരം ആ ഒരു ബസ് ഡ്രൈവർ കണ്ടോ. അപ്പൊ അവിടെ വണ്ടികളൊക്കെ നിർത്തി, കാരണം ഇദ്ദേഹം അവിടെ ക്രോസ് ആയിട്ട് വണ്ടി അങ്ങോട്ട് നിർത്തി. ഇനി ആ ഒരു കുട്ടികൾ പോവുക കേട്ടോ. അതിൽ ആ ഒരു പൊന്നു മോള് ആ ഒരു ഡ്രൈവറെ നോക്കി ഒരു ചിരിയുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഒരു വീഡിയോയിൽ ഞാൻ പറയുന്ന സന്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മഴക്കാലമാണ്, കുട്ടികളെല്ലാവർക്കും അറിയാലോ, അവർക്ക് റോഡൊക്കെ ക്രോസ് ചെയ്യണത് ഭയങ്കര പേടിയായിരിക്കും. അതിനിപ്പോൾ മഴക്കാലത്താണെങ്കിലും അല്ലെങ്കിലും. അപ്പോൾ ഇതേപോലെ ആര് കണ്ടാലും, ഈ വീഡിയോ കാണുന്ന ആര് കണ്ടാലും നമ്മുടെ മക്കളെന്ന പോലെ, നമ്മുടെ വീട്ടിലെ മക്കളെന്ന പോലെ, നമ്മുടെ കുടുംബത്തിലെ മക്കളെന്ന പോലെ ഇതേപോലുള്ള കുട്ടികളെ ഒന്ന് റോഡ് മുറിച്ച് കടക്കാൻ സഹായിക്കും. അത് അവർക്ക് വലിയൊരു ഉപകാരമാവും. നിങ്ങളത് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. ഈ വീഡിയോ ഒക്കെ അല്ലേ നമ്മൾ ഷെയർ ചെയ്യണത്. ഇതൊക്കെ ഷെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്ത് മനുഷ്യരാണ്. എന്തായാലും ആ ഒരു ബസ്സത്തെ ഡ്രൈവർ ഉണ്ടല്ലോ, ആ ഒരു മാണിക്യക്കല്ലിന്, മുത്തിന്, Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്.